എൻ്റെ കസിൻ്റെ മരണാനന്തര ചടങ്ങിന് വേണ്ടിയിട്ട് പങ്കെടുക്കാൻ വേണ്ടി പേരാമ്പ്രയ്ക്ക് ഞാൻ പോവുകയായിരുന്നു. അങ്ങോട്ട് പോയി, പക്ഷേ ഒരു 2 മണിക്കൂറിൻ്റെ അടുത്ത് എനിക്ക് അവിടെ ബ്ലോക്കിൽ കിടക്കേണ്ടതായിട്ട് വന്നു. തിരിച്ച് എനിക്കവിടെ പങ്കെടുക്കാനും പറ്റിയില്ല, അത് കഴിഞ്ഞ് തിരിച്ച് വരാനും പറ്റിയില്ല. ലാസ്റ്റ് 3 മണിക്കൂറിന് ശേഷമാണ് ഞാൻ വീണ്ടും പാലിയേക്കര ടോളിന് മുൻപിലെത്തുന്നത്. വളരെ മാനസികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി. കാരണം എൻ്റെ മാത്രം വിഷയമല്ല, പൊതുജനങ്ങളുടെ കൂടിയ വിഷയങ്ങളാണ്. ആംബുലൻസിൽ പോകുന്ന ആളുകൾ മാത്രമല്ല, സാധാരണ കാറുകളിൽ അത്യാസന്ന നിലയിൽ എറണാകുളത്തിൽ പോകുന്ന ആളുകൾ പോലും ഈ 1.5 മണിക്കൂർ 2 മണിക്കൂർ ബ്ലോക്കിൽ പെട്ട് കിടക്കുന്നു. ഞാൻ ചോദിച്ച ഒരു ചോദ്യം, ഈ ടോളുകാരോട് ചോദിച്ച ചോദ്യം, എന്തിനാണ് നമ്മൾ ഈ ടോള് കൊടുക്കുന്നത്? ഒരു ഇന്ത്യൻ പൗരൻ്റെ അവകാശപ്രകാരം ടോൾ കൊടുക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ ഇതിൻ്റെ നിയമപ്രകാരം ഞാനതിനെപ്പറ്റി അന്വേഷിച്ചു, ഒരു സിഗ്നൽ പോലും പാടില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ സാധാരണ പൗരൻ്റെയും സമയം വളരെ വിലപ്പെട്ടതാണ് എന്നുള്ളത് ഹൈക്കോടതിയാണ് മനസ്സിലാക്കിയത്. നമ്മുടെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ ആരുമില്ലെങ്കിലും ഹൈക്കോടതി ജനങ്ങളുടെ ഒപ്പമുണ്ട് എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷം എനിക്കുണ്ട്. എൻ്റെ അന്നത്തെ ആ ഒരു പ്രതികരണം പോലും ഹൈക്കോടതി ഒരു ചെറിയൊരു എവിഡൻസായിട്ട് എടുത്തു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിലും വളരെ ചാരിതാർത്ഥ്യമുണ്ട്. പൊതുജനത്തിന് വേണ്ടി, എനിക്കും വേണ്ടിയും അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയതിൽ 45 മിനിറ്റ് നേരം ഞാനൊരു ട്രാക്ക് ബ്ലോക്കാക്കി. പലരും എന്നെ പിന്തിരിപ്പിക്കാൻ വന്നു. പക്ഷെ ഞാൻ ആ സമ്മർദ്ദത്തിനൊന്നും ഞാൻ വഴങ്ങിയില്ല. ഞാനിവിടെ നിൽക്കുക തന്നെയായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം, അല്ലാതെ ഞാനിവിടുന്ന് പോവില്ല. 45 മിനിറ്റ് നേരം നിന്നിട്ട് പോലും ഒരു പ്രതികരണവും ഇല്ലാണ്ടായപ്പോൾ ഞാൻ എൻ്റേതായ ഓഫീസിലേക്ക് പോവുകയായിരുന്നു. ഞാൻ NTC ഗ്രൂപ്പിൻ്റെ മാനേജിങ് ഡയറക്ടറാണ് മിസ്റ്റർ വർഗീസ് ജോസ് ടി. എന്തായാലും ഇന്നത്തെ ദിവസം അതിയായൊരു സന്തോഷം എനിക്കുണ്ട്. ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യവും എൻ്റെ മനസ്സിലുണ്ട്. ഹൈക്കോടതി വിധിയിൽ ഞങ്ങൾ വളരെ സന്തോഷവാനാണ്. ഞാനും NTC എന്ന് പറയുന്ന ഗ്രൂപ്പും വളരെ സന്തോഷമാണ്. ആ സന്തോഷം ജനങ്ങൾക്കിടയിൽ പങ്കുവയ്ക്കാനായിട്ട് കുറച്ച് മധുരം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടിയിട്ട് ഈ മധുരം ഞാൻ എല്ലാവർക്കും പൊതുജനങ്ങൾക്ക് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇത് വലിയൊരു നേട്ടമാണ്.
വളരെ സന്തോഷം.